കൊച്ചി നിവാസികളുടെ ഏറെക്കാലത്തെ ഒരു ആവശ്യമായിരുന്നു കൊച്ചി നഗരസഭയുടെ ആസ്ഥാന മന്ദിരം അത് ഏറ്റവും മനോഹരമായ രീതിയിൽ പൂർത്തീകരിക്കുക എന്നുള്ളത്. പണി തീരാത്ത വീട് പോലെ കുറേ വർഷങ്ങളായി കിടക്കുന്ന ഒന്നായിരുന്നു ഈ പദ്ധതി. ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലയളവിലാണ് ഒരു സെൻറ്റിന് 1.25 ലക്ഷം രൂപ എന്ന നിരക്കിൽ അന്ന് 20 ലക്ഷത്തിൽ മുകളിൽ വിലയുള്ള മറൈൻ ഡ്രൈവിൽ ഒരേക്കർ ഭൂമി നഗരസഭയ്ക്ക് വേണ്ടി വിട്ടു നൽകിയത്. ആ പദ്ധതി പല കാരണങ്ങളാൽ, സാങ്കേതിക പ്രശ്നങ്ങളാൽ വൈകി. ഓരോ കാലഘട്ടത്തിലും അതത് നഗരസഭാ ഭരണസമിതി അതിനുവേണ്ടി പരിശ്രമിച്ചു. ഇത് മനോഹരമായി ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അത് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇവിടെ എല്ലാം പറയുകയുണ്ടായി. ഞാൻ ബഹുമാനപ്പെട്ട മേയറോടും ഭരണസമിതിയോടും മുന്നോട്ട് വെച്ചൊരാവശ്യം, നമ്മുടെ നഗരത്തിൽ മോശമായി കിടക്കുന്ന രണ്ട് കെട്ടിടങ്ങൾ, ഒന്ന് നഗരസഭയുടേതും മറ്റൊന്ന് KSRTC bus സ്റ്റാൻഡുമാണ്. ബാക്കിയെല്ലാം കൊച്ചിയിൽ സ്മാർട്ടായി കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ നഗരസഭയും പുതിയ ആസ്ഥാന മന്ദിരത്തിലേക്ക് മാറി ആദ്യത്തെ കൗൺസിൽ യോഗം കൂടാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയായ എറണാകുളം ജനറൽ ഹോസ്പിറ്റൽ ഇപ്പോൾ കാർഡിയാക് ട്രാൻസ്പ്ലാന്റേഷൻ വരെ നടക്കാൻ പോകുന്ന ഒരു ജനറൽ ആശുപത്രിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ NABH accredited government ഹോസ്പിറ്റലാണ്. ആ ആശുപത്രിയുടെ ഏറ്റവും വലിയ തടസ്സം വികസനത്തിന് നിൽക്കുന്നത് സ്ഥലപരിമിതിയാണ്. അപ്പോൾ തൊട്ടടുത്ത് കിടക്കുന്ന കൊച്ചി കോർപ്പറേഷൻ്റെ പഴയ കെട്ടിടം ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടി വിട്ടു നൽകണമെന്ന ഞങ്ങളുടെ ദീർഘകാലത്തെ ആവശ്യം ഞാൻ ഈ ഒരു ശുഭവേളയിൽ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വയ്ക്കുകയാണ്. ഞാൻ പ്രതീക്ഷിക്കുന്നത് കൗൺസിൽ അത് പോസിറ്റീവായി പരിഗണിച്ച് ആശുപത്രി വികസനത്തിന് വേണ്ടി ആസ്ഥാന മന്ദിരം വിട്ടു നൽകുമെന്നുള്ളതാണ്.
കൊച്ചി മേയറോട് നമ്മൾ കഴിഞ്ഞ ദിവസം ഇക്കാര്യം സംസാരിച്ചപ്പോൾ മേയർ പറഞ്ഞ അതൊരു പൈതൃക കേന്ദ്രമാക്കി മാറ്റി.
അല്ല, കൊച്ചിക്ക് ഒരുപാട് പൈതൃകമുണ്ടല്ലോ. ആ കെട്ടിടത്തിൽ ഇനി എന്ത് പൈതൃകം ഉണ്ടാകാനാണ്? അതൊരു പൈതൃക കെട്ടിടമൊന്നുമല്ല. കാരണം കൊച്ചിക്ക് ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി തുടങ്ങി പൈതൃക കെട്ടിടങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുള്ള കെട്ടിടങ്ങളും ഒരുപാടുണ്ട്. പക്ഷേ ഇത് ജനങ്ങളുടെ ഒരു വലിയ ആവശ്യമാണ്. ആശുപത്രി വികസനം വളരെ നന്നായി നടക്കാൻ സാധ്യതയുള്ള അതിൻ്റെ ഒരു ചേർന്നിട്ടുള്ള കെട്ടിടമാണ്. ഇതിൽ നല്ലൊരു സ്ഥലം എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ ലഭിക്കില്ല. അപ്പം ഞങ്ങൾ ശക്തമായി അത് ഉന്നയിച്ചുകൊണ്ട് തന്നെ ഇരിക്കും.